വാഹനാപകടത്തിൽ മരിച്ച ദമ്പതികളായ നിഖിലും അനുവും ജീവിച്ചു തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. മലേഷ്യയിലേക്കുള്ള ഹണിമൂൺ യാത്രയ്ക്ക് ഒടുവിൽ എത്തിയത് ദുരന്തം. മലശ്ശേരി സ്വദേശികളായ ദമ്പതികളും കുടുംബവും സഞ്ചരിച്ച കാർ ഇന്ന് പുലർച്ചെ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിലിടിച്ചാണ് ദുരന്തമുണ്ടായത്. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ മുറിഞ്ഞകല്ല് ജംഗ്ഷന് സമീപമുള്ള ഗുരുമന്ദിരത്തിന് മുന്നിലായിരുന്നു അപകടം. നാളെ അനുവിന്റെ ജന്മദിനമാണ്. ജന്മദിനം ആഘോഷിക്കാൻ വളരെ സന്തോഷത്തോടെ ഈ വിവാഹത്തിന് ശേഷമുള്ള 8 വർഷം നീണ്ട പ്രണയം വിവാഹത്തിൽ കലാശിച്ചതിന് ശേഷമുള്ള ആദ്യ ജന്മദിനം. ഈ ജന്മദിനം വളരെ ആഘോഷപൂർവ്വം ആഘോഷിക്കാൻ കാത്തിരിക്കുകയായിരുന്നു അനുവിന്റെ കുടുംബം. അനുവിന്റെ പിതാവ് ബിജു പി ജോർജും നിഖിലിന്റെ പിതാവ് മത്തായി ഈപ്പനും അപകടത്തിൽ മരിച്ചു. നവംബർ 30-നായിരുന്നു രണ്ടുപേരുടെയും വിവാഹം. മലേഷ്യയിൽ മധുവിധു കഴിഞ്ഞെത്തിയ ദമ്പതികളെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുന്നതിനിടെയായിരുന്നു അപകടം. തിങ്കളാഴ്ചയാണ് ദമ്പതികൾ മലേഷ്യയിലേക്ക് പോയത്. നവംബർ 30-ന് പൂങ്കാവ് സെന്റ് മേരീസ് മലങ്കര പള്ളിയിൽ വെച്ചാണ് രണ്ടുപേരും വിവാഹിതരായത്. രണ്ടുപേരും 8 വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് വിവാഹം കഴിച്ചത്. നിഖിൽ കാനഡയിൽ ക്വാളിറ്റി ടെക്നീഷ്യനാണ്. അനു മാസ്റ്റർ ഡിഗ്രി പൂർത്തിയാക്കി. ജനുവരിയിൽ രണ്ടുപേരും കാനഡയിലേക്ക് പോകാനിരിക്കുകയായിരുന്നു. ഇരുവരുടെയും കുടുംബങ്ങൾ തമ്മിൽ വർഷങ്ങളായി പരിചയമുണ്ട്. രണ്ടുപേരുടെയും വീടുകൾ തമ്മിൽ 1 കിലോമീറ്റർ ദൂരം മാത്രമേ വ്യത്യാസമുള്ളൂ. ഒരേ ഇടവകക്കാരുമാണ്. നാളെ അനുവിന്റെ ജന്മദിനമാണ് എന്ന് ബന്ധുക്കൾ പറയുന്നു. ബിജു കഴിഞ്ഞ ദിവസം പള്ളിയിലെ കാരൾ സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു. അതായത് ഈ വാഹനം ഓടിച്ച ഡ്രൈവർ ബിജു. രാത്രി 10 മണിക്കാണ് കാരൾ സംഘത്തിനോടൊപ്പമുള്ള ആ കാരൾ ഒക്കെ കഴിഞ്ഞ് തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് കുടുംബത്തിനോടൊപ്പം ബിജു പോയത്. കാരൾ സംഘത്തോട് പറഞ്ഞിട്ടായിരുന്നു അത്ര യാത്ര. എല്ലാവരുമായി വളരെ നന്നായി സഹകരിക്കുന്ന വീട്ടുകാരാണ് എന്ന് നാട്ടുകാർ പറയുന്നു. വാഹനം ഓടിച്ചത് ബിജുവാണ്. സ്വകാര്യ ആശുപത്രിയിൽ സെക്യൂരിറ്റി മാനേജറാണ് ബിജു. പട്ടാളത്തിൽ നിന്ന് വിരമിച്ച വ്യക്തിയാണ് ബിജു. ഉറങ്ങിപ്പോയതാകാം അപകടത്തിന് കാരണം എന്നതാണ് പ്രാഥമിക നിഗമനം. അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ റോഡുകളെയും മന്ത്രിമാരെയും ഒക്കെ പഴിക്കുന്ന ഒരു നിലപാടാണ് നമ്മുടെ നാട്ടിലെല്ലാവർക്കും. പക്ഷെ അങ്ങനെ പഴിക്കാതെ നമ്മുടെ ശ്രദ്ധയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ അശ്രദ്ധയല്ലേ പലതിനും കാരണം. ഒരല്പം ശ്രദ്ധിച്ചാൽ ഒഴിവാക്കാവുന്ന അപകടങ്ങളാണിതെല്ലാം. പൊലിഞ്ഞ ജീവനുകളുടെ ഉത്തരവാദികൾ നമ്മുടെ റോഡുകളോ സർക്കാരോ ഒന്നുമല്ല, നല്ലൊരു ഡ്രൈവിംഗ് സംസ്കാരമില്ലാത്ത നമ്മൾ തന്നെയാണ്. നവദമ്പതിമാരടക്കം 4 പേരുടെ മരണത്തിനിടയാക്കിയ വാഹനാപകടത്തിന് കാരണം അശ്രദ്ധ തന്നെയാണ്. കാറിന്റെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം എന്ന് മോട്ടോർ വാഹന വകുപ്പും പോലീസും പ്രാഥമിക നിഗമനത്തിൽ എത്തുമ്പോൾ ഉറക്കം വരുമ്പോൾ വാഹനം ഓടിക്കുന്നത് നിർത്തണം എന്ന ആ ഒരു പാഠം അത് വീണ്ടും നമുക്ക് നമ്മുടെ ഇടയിൽ നമ്മുടെ ഡ്രൈവിംഗ് സംസ്കാരത്തിനോടൊപ്പം ഊട്ടിയുറപ്പിക്കുകയാണ്. വാഹനം ഓടിക്കുന്നതിനിടെ ഉറക്കം വന്നാൽ ഉറങ്ങിയ ശേഷം വണ്ടി ഓടിക്കണമെന്ന ഡ്രൈവിംഗ് സംസ്കാരം നമുക്കുണ്ടാകണം എന്നത് തന്നെയാണ് ഏറെ പ്രധാനം. ഡ്രൈവർ ഉറങ്ങിപ്പോയി എന്നാണ് മനസ്സിലാക്കുന്നത്. ആ റൂട്ടിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ശബരിമല സീസണാണ്, ആയിരക്കണക്കിന് വണ്ടികളാണ് അതിലൂടെ കടന്നു പോകുന്നത്. അവരവർ സൂക്ഷിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഉറക്കം വന്നാൽ ഉറങ്ങുക എന്ന ഡ്രൈവിംഗ് സംസ്കാരം അതാണ് ആദ്യം പാലിക്കേണ്ടത്. മധുവിധു യാത്ര കഴിഞ്ഞ് വീട്ടിലേക്കുള്ള മടക്കത്തിലായിരുന്നു നിഖിലും അനുവും. വീടിന് 7 കിലോമീറ്റർ അകലെ അവരെ മരണം വാഹനാപകടത്തിന്റെ രൂപത്തിൽ കവർന്നെടുത്തു. വിവാഹം കഴിഞ്ഞിരുവരും ഒരുമിച്ചുള്ള ആദ്യ ക്രിസ്തുമസും അനുവിന്റെ പിറന്നാളും പുതുവർഷവും ഒക്കെ വീട്ടുകാർക്കൊപ്പം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മലേഷ്യയിലെ മധുവിധു യാത്ര കഴിഞ്ഞിരുവരും നാട്ടിലെത്തിയത്.
ഒരേ പള്ളിയിൽ ഇടവക അംഗങ്ങളായിരുന്ന ഇരുവരും 8 വർഷമായി പ്രണയത്തിലായിരുന്നു. പ്രണയം പൂവണിഞ്ഞ് ഒരുമിച്ച് ജീവിച്ചു തുടങ്ങിയ സന്തോഷത്തിലായിരുന്നു രണ്ടുപേരും. മെക്കാനിക്കൽ എഞ്ചിനീയറായ നിഖിൽ 2020 വരെ ഗൾഫിലായിരുന്നു. അവിടെ നിന്നാണ് കാനഡയിലേക്ക് പോയത്. അനു MSW കഴിഞ്ഞിരുന്നു. മലേഷ്യയിലെ ബന്ധുക്കളുടെ അടുത്തേക്കാണ് ഇരുവരും ഹണിമൂണിന് പോയത്. തിരികെ എത്തിയ നവദമ്പതികളെ വിമാനത്താവളത്തിൽ നിന്ന് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പോയതാണ് നിഖിലിന്റെ അച്ഛൻ മത്തായി ഈപ്പനും അനുവിന്റെ പിതാവും റിട്ടയർഡ് സൈനികനുമായ ബിജു പി ജോർജ്. ബസിന്റെ വലതുഭാഗത്തേക്കാണ് കാർ ഇടിച്ചു കയറിയത്. സമീപവാസികൾ വലിയ ശബ്ദം കേട്ട് ഓടിയെത്തുമ്പോൾ അനുവിന് മാത്രമാണ് ജീവനുണ്ടായിരുന്നത്. ബാക്കി 3 പേരും ഇടിയുടെ ആഘാതത്തിൽ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു. അനുവും നിഖിലും പിന്നിലെ സീറ്റിനടിയിലേക്ക് കിടക്കുകയായിരുന്നു. പിന്നിലെ ഒരു ഡോർ മാത്രമാണ് തുറക്കാൻ പറ്റിയത്. അനുവിന് ജീവനുണ്ടായിരുന്നതിനാൽ പെട്ടെന്ന് ആശുപത്രിയിലേക്ക് മാറ്റി. അനുവിനെ ആശുപത്രിയിലേക്ക് മാറ്റിയ ശേഷം ആംബുലൻസ് തിരിച്ചെത്തിയാണ് ബാക്കിയുള്ളവരെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. അപ്പോഴേക്കും ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തിയിരുന്നു. ആന്ധ്രയിൽ നിന്നുള്ള ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സുമായിട്ടാണ് ഇവരുടെ കാർ കൂട്ടിയിടിച്ചത്. കാർ ഓടിച്ചിരുന്ന വ്യക്തി ഉറങ്ങിപ്പോയത് തന്നെയാണ് അപകട കാരണമെന്ന നിഗമനത്തിലാണ് പോലീസ്. അപകടത്തിന്റെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം ബസ്സിനുള്ളിലേക്ക് കയറിയ നിലയിലായിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞത് ഇങ്ങനെയാണ്: വീടിനടുത്തെത്തിയപ്പോഴാണല്ലോ ഇത് സംഭവിക്കുന്നത്. സ്വാഭാവികമായി ഉറക്കം വന്ന് കാണും. കുറച്ച് ദൂരമല്ലേ ഉള്ളൂ, ആ വീട്ടിലെത്തിയിട്ട് ഉറങ്ങാം എന്ന് അദ്ദേഹം കരുതി കാണും. അതായിരിക്കാം അപകടത്തിന്റെ കാരണം. വളരെ ദുഃഖകരമായി പോയി. എല്ലാവരും ശ്രദ്ധിക്കണം. പാലക്കാട് നടന്ന അപകടം നോക്കിയാൽ അത് ആ അപകടത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളുടെ കുറ്റമല്ല. സംഭവിക്കുന്ന അപകടങ്ങളിൽ പലതും നമ്മുടെ അശ്രദ്ധ കൊണ്ട് മാത്രമാണ്. അടുത്ത കാലത്ത് കേരളത്തിൽ അപകടങ്ങൾ വർദ്ധിച്ചു വരുന്നുണ്ട്. ഇക്കാര്യം പഠിക്കുകയും പരിശോധിക്കുകയും ചെയ്ത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി പോലീസിനെ കൂടി ഉൾപ്പെടുത്തി ഒരു ഡ്രൈവ് സംഘടിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് ഗതാഗത വകുപ്പ് മന്ത്രി അറിയിച്ചു. ഡ്രൈവ് നടത്തിയാൽ കുറ്റകൃത്യങ്ങൾ പിടിക്കാമെന്നേ ഉള്ളൂ. അവനവൻ പാലിക്കേണ്ട ചില അച്ചടക്കങ്ങളുണ്ട്. ഉറക്കം വന്നാൽ ഉറങ്ങണം. നല്ലതുപോലെ ഉറങ്ങിയതിന് ശേഷമേ വണ്ടി ഓടിക്കാവൂ. ഉറക്കം വന്നാൽ ചായ കുടിക്കുകയോ വണ്ടിയിൽ നിന്നിറങ്ങി അല്പം നടക്കുകയോ ചെയ്യാം. അതിനുശേഷം വണ്ടി ഓടിക്കുക. ഇത്തരം ബോധവൽക്കരണം മാധ്യമങ്ങൾ ചെറിയ ദൃശ്യങ്ങളിലൂടെ നടത്തണം. അതിന് സെലിബ്രിറ്റികൾ വേണമെന്നില്ല, സാധാരണക്കാരായാലും മതി. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ കലഞ്ഞൂർ മുറിഞ്ഞകല്ലിൽ ഞായറാഴ്ച പുലർച്ചെയാണ് 4 പേരുടെ മരണത്തിനിടയാക്കിയ വാഹനാപകടമുണ്ടായത്. News desk Karma News.